ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ദിലീപിനെ രക്ഷിക്കാൻ സൂപ്പർ സ്റ്റാറിന്റെ ശ്രമം പാർട്ടി തലത്തിലും പോലീസ് തലത്തിലും. എന്തിന്? നടി ആക്രമിക്കപ്പെട്ട കേസിൽ അറസ്റ്റിലായ നടൻ ദിലീപിനെ രക്ഷിക്കാൻ മലയാള സിനിമയിലെ പ്രമുഖന്റെ ശ്രമം. സർക്കാരുമായും പാർട്ടി ചാനലുമായും അടുത്ത ബന്ധം പുലർത്തുന്ന നടനാണ് ദിലീപിനെ ശിക്ഷയിൽ നിന്ന് ഊരിയെടുക്കാൻ ശ്രമിക്കുന്നത്. ദിലീപ് വാ തുറന്നാൽ സിനിമാ മേഖല തന്നെ വെള്ളത്തിലാകുമെന്ന് ബോധ്യമുള്ള നടൻ ദിലീപിന്റെ അറസ്റ്റ് ഒഴിവാക്കാൻ പരമാവധി ശ്രമിച്ചിരുന്നുവെങ്കിലും കോളിളക്കം സൃഷ്ടിച്ച കേസായതിനാൽ പാർട്ടി കൈവിടുകയായിരുന്നു. ഇതേ തുടർന്നാണ് ചുമത്തിയിരിക്കുന്ന കടുത്ത കുറ്റങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ സൂപ്പർ സ്റ്റാർ ശ്രമം നടത്തുന്നത്. അതേസമയം അമ്മയുടെ തലപ്പത്തുള്ള ഈ സ്ഥാനം തുടരാൻ താൽപ്പര്യമില്ലെന്ന് ഈ സൂപ്പർ സ്റ്റാർ ഇന്നസെന്റിനെ അറിയിച്ചതായും പറയപ്പെടുന്നു. കൊച്ചി കടവന്ത്രയിലെ മമ്മൂട്ടിയുടെ വസതിയിലാണ് അമ്മയുടെ അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം ചേർന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.